നമസ്കാരം. പെൻഷനുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ അറിയിപ്പുകൾ നിങ്ങളിലേക്ക് എത്തിച്ചേരുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്യുക. സർക്കാർ വിതരണം ചെയ്യുന്ന പെൻഷൻ ഇടയ്ക്കിടെ മുടങ്ങാറുണ്ട്. പക്ഷേ ഭാസ്കരൻ ചേട്ടന്റെ പെൻഷൻ കൃത്യം മൂന്നാം തീയതി തന്നെ വീട്ടിലെത്തും. കഴിഞ്ഞ മൂന്ന് വർഷമായി സാമ്പത്തിക പരാധീനത മൂലം ബുദ്ധിമുട്ടുന്ന കുടുംബങ്ങൾക്ക് തന്റെ പെൻഷനിൽ നിന്ന് ഒരു വിഹിതം നൽകുകയാണ് ആലപ്പുഴ തുറവൂർ സ്വദേശിയായ ഭാസ്കരൻ നായർ. പെൻഷൻ നൽകുന്ന പതിനൊന്ന് കുടുംബങ്ങളിലും കൂടുതലും ഭിന്നശേഷിക്കാരുടേതാണ്. കോവിഡ് കാലത്ത് ഏതാനും കുടുംബങ്ങൾക്ക് ആയിരം രൂപ വീതം പെൻഷൻ നൽകിക്കൊണ്ടായിരുന്നു പെൻഷൻ വിതരണത്തിന്റെ തുടക്കം. പിന്നീടത് കൂടുതൽ കുടുംബങ്ങളിലേക്ക് വ്യാപിപ്പിക്കുകയായിരുന്നു. ഭാസ്കരൻ ചേട്ടന്റെ ഈ സൽപ്രവൃത്തിയെക്കുറിച്ചറിഞ്ഞ് കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് അസോസിയേഷനിലെ ആറു പേര് കൂടി ഇപ്പോൾ സംരംഭത്തിന്റെ ഭാഗമായിട്ടുണ്ട്. ഇപ്പോൾ പതിനേഴ് കുടുംബങ്ങൾക്കായി പെൻഷൻ സഹായം. കൂടുതൽ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.